വചനം തിരുവചനം.
വചനം തിരുവചനത്തിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകരെയും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ തമ്പുരാൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങുന്ന ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ ശക്തമായ അഭിഷേകം നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലും കത്തിജ്വലിക്കുവാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന അവർക്ക് വേണ്ടി വചനത്തെ വ്യാഖ്യാനിച്ചു കൊടുത്ത നിൻ്റെ സാന്നിധ്യം ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ തിരിച്ചറിയട്ടെ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവെല്ലാം അവിടുത്തെ വചനത്താൽ നിറയപ്പെടുമ്പോൾ കത്തിജ്വലിക്കുവാനുള്ള ഒരഭിഷേകം നീ ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ വചനം ആത്മാവിലും ശരീരത്തിലും ഹൃദയത്തിലും സൗഖ്യം പകരട്ടെ. അവിടുത്തെ കരുതലും അവിടുത്തെ കരുണയും അവിടുത്തെ സൗഖ്യവും ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ ആരാധ്യമായ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം നീ ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി നീ മാധ്യസ്ഥം യാചിക്കണമേ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് ദിനത്തിൽ ദൈവവചനം നമ്മളോട് സംസാരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങളിലൂടെയാണ്. നമുക്ക് ശ്രവിക്കാം. അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധനാ സ്ഥലം ജെറൂസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. ഈ മലയിലോ ജെറൂസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. പ്രിയ സഹോദര സഹോദരി, ദൈവജനമേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരെയാണ് പിതാവായ ദൈവത്തിന് ആവശ്യം.
തുടർന്നുള്ള അഭിഷേക നിമിഷങ്ങളിൽ തമ്പുരാൻ്റെ വചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ആരാധന എന്ന ദൈവത്തിന് കൊടുക്കുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ്. ആരാധന നൽകേണ്ടത് ദൈവത്തിനാണ്, ആരാധിക്കേണ്ടത് മനുഷ്യരാണ്. ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ്. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ. പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിക്കുവാൻ അവിടുന്ന് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുക. യഥാർത്ഥത്തിലുള്ള ആരാധകർ ആത്മാവിലും സത്യത്തിലുമാണ്. ഇവിടെ ഇതാ സമരക്കാരി സ്ത്രീയുമായിട്ട് അവൾ വിജാതിയാണ്. അവളോടാണ് ക്രിസ്തു സംസാരിക്കുക. കിണറ്റിൻകരയിൽ അവളുടെ ആത്മാവിനെ തേടിയുള്ള ക്രിസ്തുവിൻ്റെ കാത്തിരിപ്പ്, പിന്നീട് അവർ തമ്മിലുള്ള സംഭാഷണം ഇവിടെ ഇതാ ആരാധനയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ജനതയെ തന്നെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത് തന്നെ ആരാധിക്കുവാൻ. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അബ്രഹാത്തിലൂടെ ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു ജനത, അവർ എന്നെ ആരാധിക്കണം. മോശയെ തമ്പുരാൻ ഫറവോയുടെ അടുക്കലേക്ക് അയച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഫറവോയോട് പറയണം, എന്നെ ആരാധിക്കുവാൻ മരുഭൂമിയിൽ എൻ്റെ ജനത്തെ നീ വിടണം. ദൈവത്തിന് ആരാധന നൽകുവാൻ ദൈവം തന്നെ ഒരു ജനസമൂഹത്തെ രൂപപ്പെടുത്തുകയാണ്. വചനത്തിൻ്റെ വെളിച്ചത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ പ്രിയമകനെ മകളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അഭിഷേകവും അനുഗ്രഹവും വിടുതലും സംഭവിക്കുവാൻ നാം ചെയ്യേണ്ട പ്രവൃത്തിയാണ് ദൈവത്തെ ആരാധിക്കുക. പത്രോസ് ശ്ലീഹ പഠിപ്പിക്കുന്നില്ലേ, കർത്താവായ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പൂജിക്കുവിൻ. ക്രിസ്തുവിനെ, ദൈവത്തെ ഹൃദയത്തിൽ പൂജിക്കുന്നതിനാണ് നാം പറയുക ആരാധന. ഈ ആരാധനയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുണ്ട്. നമ്മളതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ എപ്രകാരമാണ് ദൈവത്തെ ആരാധിച്ചത്. പ്രിയമുള്ളവരെ, ആരാധനയ്ക്ക് വേണ്ട ആദ്യത്തെ ഒരു അഭിഷേകമുള്ള ഒരു പ്രത്യേകത അത് ആത്മസമർപ്പണമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ക്രൈസ്തവ ജീവിതത്തിൽ ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ഗുണം അത് ആത്മസമർപ്പണമാണ്. അബ്രഹാത്തെ ദൈവം വിളിക്കുകയാണ്. അനേക വർഷങ്ങൾ കാത്തിരുന്നവൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷ വാർത്തയായിട്ട് കടന്നു വരികയാണ്, നിനക്ക് ഞാൻ ഒരു പുത്രനെ നൽകും. ആ പുത്രനെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ ഇപ്രകാരമാണ് ദൈവദൂതൻ അവനോട് സംസാരിക്കുക: ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ മണത്തരികൾ പോലെ നിനക്ക് ഞാൻ മക്കളെ നൽകും. ദൈവം അവന് കൊടുത്തു ഇസഹാക്ക്. തൻ്റെ ചങ്കോട് ചേർത്ത് പിടിച്ച, നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രിയപുത്രനെ ദൈവം ചോദിക്കുകയാണ്, നീ എനിക്ക് അവനെ ബലിയർപ്പിക്കണം.
ഒരു മടിയും അബ്രാഹത്തിനുണ്ടായിരുന്നില്ല. അവൻ്റെ ഹൃദയത്തിൽ വേദന ഉണ്ടായിരിക്കണം. ഒരു പക്ഷേ ദുഃഖമോ നിരാശയോ അവൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും അതവൻ പുറത്ത് കാണിച്ചില്ല. തൻ്റെ മകനുമായിട്ട് മോറിയ മലയിലേക്ക് അവൻ യാത്ര ചെയ്യുമ്പോൾ മകൻ ചോദിക്കുന്നുണ്ട്, അപ്പാ, ബലിവസ്തു എവിടെയാണ്? അത് ദൈവം തരും മകനെ. മോറിയ മല, അതിൻ്റെ അർത്ഥം തന്നെ ദൈവം കണ്ടു എന്നുള്ളതാണ്. ആ മോറിയ മലയിലേക്ക് തൻ്റെ പ്രിയപുത്രനെ ബലിയർപ്പിക്കാൻ കടന്നു ചെല്ലുമ്പോൾ ദൈവം കണ്ടു അബ്രാഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ സമർപ്പണം. പ്രിയ മകനെ, മകളെ, വിശുദ്ധ കുർബാനയിലും ആരാധനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവിക അനുഭവം ഉണ്ടാകുവാൻ, വിടുതലിൻ്റെ അഭിഷേകമുണ്ടാകുവാൻ, അനുഗ്രഹങ്ങൾ അതിൻ്റെ പൂർണ്ണതയോടെ സ്വന്തമാക്കുവാൻ നമുക്ക് വേണ്ടത് ആത്മാർപ്പണമാണ്. അബ്രാഹത്തിന് മടിയുണ്ടായിരുന്നില്ല തൻ്റെ ഏകജാതനെ ബലിയർപ്പിക്കുവാൻ. പ്രിയമുള്ളവരെ, ദൈവം എന്നെയും നിന്നെയും എന്തിന് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും പരിശോധിച്ചറിയുന്നവരാണ്. സങ്കീർത്തനം 139 നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാം കാണുന്ന ദൈവം, നീ ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും എന്തിനേറെ ഒരു വാക്ക് നിൻ്റെ അധരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അറിയുന്ന ദൈവം. അന്തരംഗത്തിൽ നമുക്ക്, മാതാവിൻ്റെ അന്തരംഗത്തിൽ നമുക്ക് രൂപം നൽകിയത് അവിടുന്ന് തന്നെയാണ്. എവിടെ പോയി ഒളിക്കാനാണ്? ആകാശത്തിൽ ഒളിച്ചാൽ അവിടെയുണ്ട് ദൈവം. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഒളിച്ചാലും ദൈവം അവിടെയുണ്ട്. എല്ലാം കാണുന്ന ദൈവത്തെ, എല്ലാം സൃഷ്ടിച്ച ദൈവത്തെ നീ ആരാധിക്കണം. അവൻ അതിനുവേണ്ടിയാണ് നിന്നെ തിരഞ്ഞെടുത്തത്. പഴയ നിയമത്തിലൊരു ജനതയെ തന്നെ തമ്പുരാൻ രൂപപ്പെടുത്തിയെന്ന് പറഞ്ഞല്ലോ. പ്രിയമുള്ള മകനെ, മകളെ, നിനക്കവൻ ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ അവനെ ആരാധിക്കാൻ വേണ്ടിയാ. ആ സൃഷ്ടാവിനെ ആരാധിക്കുവാൻ നിന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ലേവിയുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ആരാധന അർപ്പിക്കുന്ന അഹരോനെ നാം കാണുന്നുണ്ട്. ദഹനബലി, സമാധാനത്തിൻ്റെ ബലി, ധാന്യബലിയെല്ലാം സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ അഗ്നി വന്ന് ആ ബലി സ്വീകരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. എന്നാൽ അഹരോൻ്റെ മക്കൾ ദൈവത്തിൻ്റെ സന്നിധി ബലിയർപ്പിക്കുന്നുണ്ട്. അവരതിന് വിളിക്കപ്പെട്ടവരല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് നാശത്തിൻ്റെ അഗ്നി ഇറങ്ങി വന്ന് അവരെ നശിപ്പിക്കുക. ദൈവം വിളിച്ചിരിക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും. എന്തിനു വേണ്ടി? അവിടുത്തെ ആരാധിക്കുവാൻ. ആബേലും കായനും തമ്പുരാൻ്റെ സന്നിധി ബലിയർപ്പിക്കുമ്പോൾ ആബേലിൻ്റെ കാഴ്ചയാണ് ദൈവം സ്വീകരിച്ചത്. കാരണം അവൻ കൊടുത്തത് സമ്പൂർണ്ണമായിട്ടാണ്, ആത്മാർപ്പണത്തോടു കൂടിയാണ് അവൻ ബലിയർപ്പിച്ചത്. നമുക്കറിയാം, ഏലിയ പ്രവാചകൻ ബാലിൻ്റെ പുരോഹിതരുമായിട്ടുള്ള വാക്ക് തർക്കം. യഥാർത്ഥ ദൈവമാരാണ്? ബാലാണോ? സകല സൃഷ്ടികളുടെയും കർത്താവായ ദൈവമാണോ?
അവർ തങ്ങളുണ്ടാക്കിയ ബാൽദേവൻ്റെ ചുറ്റിനും നൃത്തം വെച്ചുകൊണ്ട് അവർ ആരാധിക്കുന്നുണ്ട്. എന്നാൽ അവരെ പുച്ഛിച്ചുകൊണ്ട് ഏലിയ പ്രവാചകൻ അടുത്ത് നിൽപ്പുണ്ട്. പിന്നീട് അവർ ക്ഷീണിക്കുകയാണ്. ബാലിൻ്റെ പ്രവാചകന്മാർ, പുരോഹിതന്മാർ ക്ഷീണിച്ച് അവശരാകുകയാണ്. കാരണം അവരുടെ പ്രാർത്ഥനകൾ ബാല് കേൾക്കുന്നില്ല. എന്നാൽ ഇതാ ഏലിയ പ്രവാചകൻ തമ്പുരാൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ബലിയർപ്പ വസ്തുവായിട്ട് കാളയെ വെക്കുകയാണ്. ചുറ്റുപാടും ജലമൊഴിക്കുന്നുണ്ട്. ഇവിടെ ഇതാ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അബ്രഹാത്തിന്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമേ, ഈ ബലി അങ്ങ് പ്രസാദിക്കണമേ. അങ്ങ് ദൈവമാണെന്ന് ഈ നിമിഷം ഈ ജനം തിരിച്ചറിയട്ടെ. ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വന്ന ആ ബലിവസ്തു സ്വീകരിക്കുകയാണ്. യഥാർത്ഥമായ ആരാധന പ്രിയമുള്ളവരെ, അത് ആത്മാർപ്പണത്തിലൂടെയാണ് സംഭവിക്കുക. നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പൈശാചിക പീഡ കടന്നു വരികയാണ്. 40 നിരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ അടുക്കിലേക്ക് പൈശാചിക ശക്തി കടന്നു വരുമ്പോൾ അവൻ ആവശ്യപ്പെടുന്നുണ്ട്, ഇതാ ഈ ലോകം മുഴുവനും നീ ഒന്ന് കാണുക, അതെല്ലാം എൻ്റേതാണ്. നീ എൻ്റെ മുമ്പിലൊന്ന് തലകുനിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ എല്ലാം നൽകാം. പ്രിയമുള്ളവരെ, ഗാഗുൽത്തായുടെ വിരിമാറിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പ്രാണവേദനയോട് നിലവിളിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ, ദൈവം പോലും നിശബ്ദമായിരിക്കുന്ന ആ അവസ്ഥയിൽ തല ചായച്ച് ഇതെൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു പറഞ്ഞപ്പോൾ ഈ മനുഷ്യകുലം മുഴുവനും രക്ഷിക്കപ്പെടുകയാണ്. അവൻ തലകുനിച്ചത് നിശബ്ദനായിരിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ടതാണ്. എൻ്റെയും നിങ്ങളുടെയും വ്യക്തി ജീവിതത്തിൽ പൈശാചിക ശക്തി എപ്പോഴും ഒരു പീഡയായിട്ട് കടന്നു വരിക, പീഡിപ്പിക്കുക, നിൻ്റെ ആത്മാർപ്പണത്തെ, ദൈവത്തിൻ്റെ മുമ്പിലുള്ള നിൻ്റെ സമർപ്പണത്തെ മാറ്റിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. നീ സമർപ്പിക്കണം നിൻ്റെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ. പ്രിയമുള്ളവരെ, ഈ ആരാധനയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുണ്ട് എന്ന് പ്രാരംഭത്തിൽ അച്ഛൻ സൂചിപ്പിച്ചിരുന്നല്ലോ. നമ്മുടെ ശരീരഭാഷയ്ക്ക് പോലും ആരാധനയിൽ വ്യക്തമായിട്ടുള്ള, അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ഒരു രീതികളുണ്ട്, ശൈലികളുണ്ട്. എപ്രകാരമാണ് നമ്മുടെ ശരീരം ദൈവത്തിനു മുമ്പിൽ അർപ്പിക്കേണ്ടത്? യഥാർത്ഥമായ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ് എന്ന് വചനം പറയുമ്പോൾ നമ്മുടെ ശരീരഭാഷകൾ പോലും ആരാധനയ്ക്ക് വേണ്ടി നാം ഉപയോഗിക്കണം. പ്രത്യേകിച്ച് വചനത്തിലൂടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. സങ്കീർത്തനം 95:6-7, വരുവിൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടുകുത്താം, എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും. പ്രിയമുള്ളവരെ, നാം ആരാധിക്കുമ്പോൾ മുട്ടുകുത്തി നിന്ന് വേണം ആരാധിക്കാൻ. ദിവ്യകാരുണ്യ സന്നിധിയിലായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നീ പ്രവേശിക്കുമ്പോഴായിക്കൊള്ളട്ടെ, നീ മുട്ടുകുത്തണം. ആത്മാർത്ഥമായിട്ട് വേണം നിൻ്റെ ശരീരം തമ്പുരാൻ്റെ മുമ്പിലേക്ക് നീ സമർപ്പിക്കേണ്ടത്.
കരങ്ങൾ ഉയർത്തി ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് സാധിക്കണം. സങ്കീർത്തനം 63:4 നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും, ഞാൻ കരങ്ങൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. നമ്മുടെ പ്രാർത്ഥനാ അവസരങ്ങളിൽ കരങ്ങൾ ഉയർത്തി വേണം നാം പ്രാർത്ഥിക്കാൻ. പലപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ മടിയാണ്. പ്രത്യേകിച്ച് മറ്റു വ്യക്തികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാനോ കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കാനോ മുട്ടുകുത്താനൊക്കെ നമുക്ക് മടിയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നീ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമില്ല. നിൻ്റെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിന് നീ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന സമയമാണ് ആരാധന. ഇവിടെയാണ് വചനം പറയുന്നത്, നീ കരങ്ങൾ ഉയർത്തി നീ സ്തുതിക്കുക, കരങ്ങൾ ഉയർത്തി നീ അവിടുത്തെ ആരാധിക്കുക. മറ്റൊരു ശരീരഭാഷയാണ് കൈകൾ വിരിച്ചു പിടിക്കുക. സങ്കീർത്തനം 143 6-ാം അധ്യായത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു, ഉണങ്ങി വരേണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. കരങ്ങൾ വിരിച്ചു പിടിച്ച് നാം പ്രാർത്ഥിക്കണം. ആരാധന മണിക്കൂറിൽ പ്രിയമകനെ, മകളെ, നിൻ്റെ ജീവിതത്തെ ക്രിസ്തുവിൻ്റെ കരങ്ങളോട്, പ്രത്യേകിച്ച് ആ കുരിശിൽ കരങ്ങൾ വിരിച്ചു പിടിച്ച് കിടക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിൻ്റെ കരത്തെ ഒന്ന് ചേർത്ത് പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. പലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, കരുണയുടെ ജപമാലയും മാതാവിൻ്റെ ജപമാലയൊക്കെ ചെല്ലുമ്പോൾ അനേകം വ്യക്തികളെ കരങ്ങളൊക്കെ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും അനുഗ്രഹത്തിൻ്റെ അഭിഷേകം ഇറങ്ങി വരുന്ന സമയമാണത്. കരങ്ങൾ വിരിച്ചു പിടിച്ചെന്ന് വേണം നമ്മൾ അവിടുത്തെ ആരാധിക്കുവാൻ. ഒപ്പം തന്നെ പുറപ്പാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവ് ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്നും അവരുടെ കഷ്ടപ്പാടുകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തലകുനിച്ച് ആരാധിച്ചു. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നീ കടന്നു വരുമ്പോൾ, ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നിനക്ക് തലകുനിച്ച് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുമോ? അത് നിൻ്റെ ആത്മാർപ്പണത്തിൻ്റെ ഒരു പൂർണ്ണതയാണ്. തലകുനിച്ച് ആരാധിക്കണം. പൂജരാജാക്കന്മാർ കാലുതുരുത്തി കിടന്ന ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ തങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം സമർപ്പിച്ചുകൊണ്ട്, കുന്തിരിക്കവും മീറയും പൊന്നുമെല്ലാം സമർപ്പിച്ചുകൊണ്ട് അവർ കുമ്പിട്ട് ആരാധിക്കുന്നുണ്ട്, ആ മുട്ടുകുത്തി ആരാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതൊരു സമർപ്പണത്തിൻ്റെ ശൈലിയാണ്. നമുക്ക് മുട്ടുകുത്തി നിന്ന് ആരാധിക്കുവാൻ, കരങ്ങൾ ഉയർത്തി കരങ്ങൾ വീടിച്ചു പിടിച്ച് തലകുനിച്ച് ആരാധിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റൊരു ശരീരഭാഷയാണ് കൈയടിച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 47 1-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ജനങ്ങളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുമ്പിൽ ആഹ്ലാദാരവും മുഴക്കുവിൻ. പ്രത്യേകിച്ച് ധ്യാനാവസരങ്ങളിലും പ്രാർത്ഥനാവസരങ്ങളിലൊക്കെ കരങ്ങളടിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് മടിയാണ്. എന്നാൽ കരങ്ങളടിക്കുമ്പോൾ ശക്തിയോടെ വേണം അടിക്കാൻ. അത് തമ്പുരാന് കൊടുക്കുന്ന മഹത്വത്തിൻ്റെ വലിയൊരു പൂർണ്ണതയാണ് പ്രിയമുള്ളവരെ, കരങ്ങളടിച്ച് ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്. മറ്റൊരു ശരീരഭാഷയാണ് സാഷ്ടാംഗം പ്രണമിക്കുക. ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ചു.
ദൈവത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പൂർണ്ണതയോട് കർത്താവിന് മുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് സാഷ്ടാംഗ പ്രണാമം. എത്ര ശ്രേഷ്ഠമായിട്ടുള്ള പ്രാർത്ഥനയാണെന്നറിയോ? രാവിലെ എഴുന്നേറ്റ് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഒന്ന് സാഷ്ടാംഗം പ്രണമിച്ചേ. ദാനിയേൽ പ്രവാചകൻ തമ്പുരാൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിച്ചു. സകല പ്രവാചകന്മാരും എന്തിനേറെ വിശുദ്ധരൊക്കെ തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രഭാതത്തിനെ കടന്നു വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് വലിയൊരു ആരാധനയാണ് പ്രിയമുള്ളവരെ. ഒപ്പം തന്നെ നൃത്തം ചെയ്ത് പ്രാർത്ഥിക്കുക. 2 സാമുവേൽ 6:14 നാം വായിക്കുകയാണ്, ദാവീദ് കർത്താവിൻ്റെ മുമ്പാകെ സർവ്വശക്തിയോടും കൂടി നൃത്തം ചെയ്തു. എല്ലാം മറക്കുകയാണ്. തമ്പുരാൻ്റെ കൂടാരത്തിന് മുമ്പിൽ ദാവീദ് നൃത്തം ചെയ്യുകയാണ്. ഇത് കണ്ട് പലരും പിറുപിറുക്കുന്നുണ്ട്. അതൊന്നും അവന് പ്രശ്നമല്ല. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ മറ്റാരുമില്ലാത്ത അവസ്ഥയിലായിരിക്കാം. നീ ആരെങ്കിലും കണ്ടെന്ന് വിചാരിച്ചോ? സർവവും മറന്ന് തമ്പുരാൻ്റെ മുമ്പിൽ ആനന്ദ നൃത്തം ചവിട്ടുവാൻ നിനക്ക് സാധിക്കുമോ? അതൊരു ആരാധനയാണ്. പ്രിയമുള്ളവരെ, കരങ്ങൾ ഉയർത്തി, കരങ്ങൾ വിരിച്ചു പിടിച്ച്, മുട്ടുകുത്തി, തലകുനിച്ച്, സാഷ്ടാംഗം പ്രണമിച്ച്, വാദ്യഘോഷത്തോടെ കരങ്ങളടിച്ച് സാഷ്ടാംഗം പ്രണാമം ചെയ്ത് നമ്മൾ ആരാധിക്കുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കുന്ന വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ ശരീരം മുഴുവനാണ് തമ്പുരാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നത്. എത്ര വിടുതലും അഭിഷേകവും സൗഖ്യം ലഭിക്കുന്ന സമയങ്ങളാണ്. പലപ്പോഴും അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ധ്യാനാവസരങ്ങളിലൊക്കെ ജനങ്ങൾ കരങ്ങളടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നൃത്തം ചെയ്യുമ്പോൾ, കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ശക്തമായിട്ടുള്ള അഭിഷേകം ഇറങ്ങി വരുന്നത്. ഇന്ന ദിനത്തിൽ തമ്പുരാൻ്റെ മുമ്പിൽ ഈ സത്യത്തിലും ആത്മാവിലും ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ആരാധന മാർഗങ്ങൾ നമ്മുടെ ശരീരത്തിലൂടെ തമ്പുരാൻ വിട്ടുകൊടുക്കാം. ഓർക്കുക, നീ ആരാധിക്കുന്ന ദൈവത്തെയാണ്. ഒരു വസ്തുവിനെയും ഭൂമിയിൽ നമ്മൾ ആരാധിക്കുന്നില്ല. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ പ്രത്യേകിച്ച് കത്തോലിക്കര് വിഗ്രഹത്തെ ആരാധിക്കാറുണ്ടല്ലോ, മാതാവിൻ്റെയും യൗസേപ്പിൻ്റെയും വിശുദ്ധന്മാരുടെയൊക്കെ രൂപത്തിന് മുമ്പാകെ ചെന്നുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധാത്മാക്കളെയും നമ്മൾ ആരാധിക്കുന്നില്ല, ഒരു സൃഷ്ടവസ്തുവിനെയും നമ്മൾ ആരാധിക്കുന്നില്ല. നമ്മൾ ആരാധിക്കുന്നത് ദൈവത്തെയാണ്. ഈ വിശുദ്ധർക്കൊക്കെ നമ്മൾ നൽകുന്നത് വണക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രത്യേക ടേം നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ദൂളിയ ആൻഡ് ഹൈപ്പർ ദൂളിയ. ദൂളിയ എന്ന് പറയുമ്പോൾ അത് വണക്കമാണ്, ഹൈപ്പർ ദൂളിയ എന്ന് പറയുമ്പോൾ അത് അതിവണക്കമാണ്. പരിശുദ്ധമ്മയ്ക്ക് മാത്രമാണ് സഭയിൽ, കാരണം മറ്റെല്ലാ വിശുദ്ധരേക്കാളും ശ്രേഷ്ഠമായ സ്ഥാനമാണ് പരിശുദ്ധമ്മയ്ക്കുള്ളത്. പരിശുദ്ധമ്മയായിക്കൊള്ളട്ടെ, മറ്റ് വിശുദ്ധരായിക്കൊള്ളട്ടെ, ഇവരെയൊന്നും നമ്മൾ ആരാധിക്കുന്നില്ല, അവരെ നമ്മൾ വണങ്ങുകയാണ് പ്രിയമുള്ളവരെ ചെയ്യുന്നത്.
ഇന്ന് ദിനത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് ചെന്നുകൊണ്ട് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെയൊക്കെ ആരാധിക്കാൻ സാധിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വലിയ വിടുതൽ സംഭവിക്കും. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കരങ്ങൾ ഉയർത്തിയും കരങ്ങൾ വിരിച്ചു പിടിച്ചും സാഷ്ടാംഗം പ്രണാമം ചെയ്തും ഉറക്കെ ശബ്ദത്തോടെ കരഘോഷത്തോടെ സാഷ്ടാംഗ പ്രണാമം ചെയ്തുമെല്ലാം ആരാധിക്കാൻ സാധിക്കുമെങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, നമ്മുടെ വ്യക്തി ജീവിതം പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കപ്പെടും. ഒരു ജനതയെ തന്നെ ആരാധിക്കാൻ വിളിച്ച തമ്പുരാൻ്റെ സന്നിധിയിൽ, പ്രത്യേകിച്ച് ദിവ്യാന്റെ സന്നിധിയിൽ നിന്നെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് ആരാധിക്കുമ്പോൾ ദാവീദിനെ പോലെ നൃത്തം ചെയ്യുവാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അത് വലിയൊരു അഭിഷേക പ്രാർത്ഥനയാണ്. കർത്താവ് ഇറങ്ങി വരും. ഏലി പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ഒരു ആത്മസമർപ്പണം, അബ്രഹാം തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാൻ ചെന്നപ്പോൾ അവൻ്റെ ആത്മസമർപ്പണം ദൈവം കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഒരാടിനെ ബലിയർപ്പിക്കുവാനായിട്ട് അബ്രഹത്തിന് കൊടുക്കുക. നിൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ നിൻ്റെ നിയോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം ദൈവം കാണും. ആ സമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പഠിപ്പിക്കുകയാണ്, ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. പ്രിയ സഹോദര സഹോദരി, അബ്രാഹത്തിൻ്റെ ദൈവം, ഇസ്ഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്ന ദൈവമാണ്. ആ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന നിമിഷമാണ് വിശുദ്ധ കുർബാന. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധനയാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുമ്പോൾ ആ പ്രാർത്ഥനകളെല്ലാം ദൈവത്തെ ആരാധിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു, പ്രചോദിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആരാധനയുടെ ഏറ്റവും ശ്രേഷ്ഠമായ വിശുദ്ധ കുർബാനയിൽ നീ അലസമായിട്ട് നിൽക്കരുതേ. ഓരോ പ്രഭാതത്തിലും പ്രഭാതബലി കാത്തിരുന്നു കൊണ്ട് അർപ്പിക്കുവാൻ നിനക്ക് സാധിക്കണം. ഓരോ വിശുദ്ധ കുർബാനയിലും നിൻ്റെ അർപ്പണം അതൊരാത്മാർപ്പണമായിരിക്കണം. പൂജരാജാക്കന്മാർ ഉണ്ണിയേശുവെ കാണാൻ ചെന്നപ്പോൾ പൂർണ്ണമായിട്ട് സമർപ്പിച്ചതുപോലെ നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും നിനക്ക് സമർപ്പിക്കണം. നീ സമർപ്പിക്കേണ്ട ഇടമാണ് ദൈവത്തിൻ്റെ ആലയം. നിൻ്റെ ശരീരമാവുന്ന ആലയം അത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. നീ നന്നായിട്ട് കുമ്പസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാ അഭിഷേകം നിന്നിലേക്ക് വരും. അപ്പോൾ നിൻ്റെ ശരീരം വിശുദ്ധമുള്ളതായി തീരും. ആ നിമിഷങ്ങളിൽ നിൻ്റെ ശരീരം കൊണ്ട് ദൈവത്തിന് നീ ആരാധന അർപ്പിക്കുക. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കരങ്ങൾ ഉയർത്തിയും കരങ്ങൾ വിരിച്ചു പിടിച്ചും തലകുനിച്ചും മുട്ടുകുത്തിയും സാഷ്ടാംഗ പ്രണാമം ചെയ്തും ഉച്ചത്തിൽ ഉറക്കെ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ടും വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും കരങ്ങൾ അടിച്ചുകൊണ്ടും ദൈവത്തിൻ്റെ മുമ്പിൽ നീ ആരാധന അർപ്പിക്കുക. പക്ഷെ നിൻ്റെ ആരാധന മണിക്കൂറിൽ നിൻ്റെ ഹൃദയത്തിലുണ്ടാകേണ്ട ഭാവം, ആത്മാർപ്പണം, അത് നിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും. പ്രിയ സഹോദര സഹോദരി, ഈ ദിനത്തിൽ സർവശക്തനായ ദൈവത്തിന്, സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിന് ആരാധന കൊടുക്കുവാൻ, ആരാധിക്കുവാൻ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നിനക്കതിനുള്ള കൃപ ദൈവം നൽകട്ടെ.
തമ്പുരാൻ്റെ സാന്നിധ്യം ദിവ്യകാരുണ്യത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആഴവും അതിൻ്റെ അഭിഷേകവുമെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കുവാൻ നിനക്ക് സാധിക്കട്ടെ. അബ്രഹാം ദൈവത്തിന് ആരാധന അർപ്പിച്ചതുപോലെ, പ്രവാചക ഗണങ്ങൾ ദൈവത്തിന് ആരാധന അർപ്പിച്ചതുപോലെ, പുതിയ നിയമത്തിൽ ശിഷ്യന്മാർ എപ്രകാരമാണ് ദൈവത്തിന് ആരാധന നൽകിയത്, പരിശുദ്ധമ്മ എപ്രകാരമാണ് അവിടുത്തെ ആരാധിച്ചത്, തിരുക്കുടുംബം എപ്രകാരമാണ് ദൈവത്തെ ആരാധിച്ചത്, അതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും ദൈവത്തിന് ആരാധന എടുക്കുവാൻ ഒരു ആത്മാർപ്പണം നമുക്ക് സാധിക്കട്ടെ. ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, ദൈവത്തിന് ആരാധന നൽകുവാൻ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു നിന്നുകൊണ്ട് ആത്മാർപ്പണം ചെയ്യുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആരാധനയ്ക്ക് തടസ്സമായിട്ടുള്ള എല്ലാ അലസതയും അസ്വസ്ഥതകളും ആശങ്കകളും ഭയവും നിരാശയുമെല്ലാം എടുത്തു മാറ്റി ഹൃദയത്തിൽ പ്രത്യാശ നൽകണമേ. കർത്താവിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. അവിടുത്തെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. പ്രിയ മകനെ, മകളെ, നിൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഈശോയുടെ സ്നേഹാതീതത നിറയുന്ന ആ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. നിൻ്റെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ, നീയുമായി ബന്ധപ്പെട്ട സർവത്തെയും നീ സമർപ്പിക്കുക. നിൻ്റെ കുടുംബം മുഴുവൻ അവിടത്തേക്ക് ആരാധന കൊടുക്കട്ടെ. അവിടെ ശക്തിയുള്ള അഭിഷേകം, വിടുതൽ, സൗഖ്യം സംഭവിക്കും. കർത്താവേ, നിന്നെ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ. നാഥ, എൻ്റെ ആരാധന അങ്ങ് സ്വീകരിക്കണമേ. ഇതാ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നാഥ, എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ അവിടുത്തെ സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ.